ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
കാട്ടുപന്നി ശല്യം കാരണം ദുരിതത്തിലായി മങ്ങാട് കോട്ടപ്പുറം പടിഞ്ഞാറെ പാടശേഖരത്തിലെ കർഷകർ. കൃഷിക്കായി തയ്യാറാക്കിയ ഞാറ് കൂട്ടമായെത്തിയ കാട്ടുപന്നികൾ രാത്രിയിൽ കുത്തി നശിപ്പിച്ചു. ഇത് കാരണം ഞാറ് നടാൻ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ.
ശ്രദ്ധയോടെ പരിപാലിച്ചു വന്ന പാടത്തിലെ ഞാറുകളാണ് കാട്ടുപന്നികൾ കൂട്ടമായെത്തി നശിപ്പിച്ചത്. കാട്ടുപന്നികളെ പേടിച്ച് വയലിനു ചുറ്റും സാരിയും വലയും കെട്ടിയാണ് കർഷകർ കൃഷി ഒരുക്കുന്നത്. എന്നിട്ടും കാട്ടുപന്നികൾ കൂട്ടമായി വന്ന് കൃഷി നശിപ്പിക്കുകയാണ്. 100 ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ 25 ഏക്കറോളം കൃഷി ഇറക്കിക്കഴിഞ്ഞു. ഇനി നടാനുള്ള 75 ഏക്കറിലേക്കുള്ള ഞാറുകളാണ് നശിച്ചിരിക്കുന്നത്. കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നിയമമുണ്ടായിട്ടും erumapetty പഞ്ചായത്തിൽ പലതവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് കർഷകർ ആരോപിച്ചു. കൃഷിവകുപ്പും വനം വകുപ്പിലും പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. പരാതി നൽകിയിട്ട് കാര്യമില്ലെന്ന് ഉദ്യോഗസ്ഥർക്ക് സമീപിക്കുന്ന കർഷകർക്ക് പറയാനുണ്ടെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നു. ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഇടപെട്ട് കർഷകരുടെ ദുരിതം പരിഹരിക്കണമെന്ന് പാടശേഖര സമിതി ഭാരവാഹികളായ president AP Devasi, secretary Sunny Chunkath, treasurer P Janardhanan എന്നിവർ ആവശ്യപ്പെട്ടു.
കാലങ്ങളായിട്ട് ഇവിടെ കർഷകർ ഇതുപോലെ ജീവിച്ച് പോകുന്നൊരു സംഭവം കാലങ്ങളായിട്ട് പന്നി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായിട്ട് പഞ്ചായത്തിൽ പറയലും കൃഷിഭവനിൽ പറയലും എല്ലാം നമ്മൾ നിരന്തരം ചെയ്ത് അവരത് ചെയ്യാം ഇത് ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പം ലാസ്റ്റ് erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് വസന്തലാൽ പറഞ്ഞത് ആയുർവേദ ഡോക്ടറെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്, ഒരു വാക്ക് പറഞ്ഞാൽ മതി, ആൾ വന്ന് വെടിവെച്ച് കൊല്ലും എന്നൊക്കെ പറഞ്ഞ് നമ്മളതിൽ വിശ്വസിച്ച് നമ്മൾ കൃഷി ഇറക്കി. കൃഷി ഇറക്കേണ്ട ഒരു അവസ്ഥ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഈ കോട്ടപ്പുറത്തെ ഓരോ കർഷകൻ്റെ ഈ ഞാറുകൾ പോയതിൻ്റെ അത് എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അപേക്ഷ വെക്കുക, ഓൺലൈനിൽ ചെയ്യേ. അപ്പോൾ എന്ത് പറഞ്ഞ് നമ്മളെ പറ്റിച്ചിട്ടാണ് ഈ കർഷകരെ മുന്നോട്ട് കൊണ്ടുപോകണതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇവിടെ പല കർഷകരുടെയും ഞാറ് 3-4 ഏക്കർ വിത്തിട്ടതാണ് നടാൻ പറ്റാത്തൊരവസ്ഥയിൽ കോട്ടപ്പുറം പടിഞ്ഞാറ് പാടശേഖരത്തിൻ്റെ അവസ്ഥ. അത് നമ്മൾ തുറന്ന് കാണിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥരായാലും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരായാലും ഫോറസ്റ്റിൻ്റെ ആൾക്കാരോട് പറഞ്ഞ് പറഞ്ഞ് തോറ്റ് അവർ പഞ്ചായത്തോട് പറയേ. ഇപ്പോൾ erumapetty പഞ്ചായത്തിൽ ഫോറസ്റ്റുകാർ അപേക്ഷ മേടിക്കുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. അപ്പോൾ ഈ അവസ്ഥ നമ്മൾ എങ്ങനെ പരിഹരിക്കും, എങ്ങനെ മുന്നോട്ട് പോകും എന്ന് നമുക്ക് കർഷകരെ ഒന്ന് ധരിപ്പിക്കുന്നത് നന്നായിരിക്കും.
You are watching VCV News.